ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വെരി സ്പെഷ്യൽ ആയിട്ടാ. നോക്കിയേ, ഇന്ന് നമ്മ വേസ്റ്റ് തുണികൾ കൊണ്ട് ഒരു ബാഗ് റെഡിയാക്കി എടുത്ത്. അപ്പൊ ബാഗിന് ഇവിടെ പ്ലീറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ കണ്ട ചെറിയ പ്ലീറ്റാണ്, തുണി ഉള്ളതുപോലെയല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. തുണി ഇച്ചിരിയും കൂടി വീതി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതുപോലെ എടുക്കാമായിരുന്നു. വീതി അനുസരിച്ച് എടുക്കുമ്പോൾ നീളം കിട്ടാണ്ട് വരും. വീതി നീളമൊക്കെ സെയിം ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇതാണ്. അപ്പൊ അതേ സിബൊക്കെ ഉണ്ട് കണ്ടോ, സിബുണ്ട് കണ്ടോ. സിബിന്റെ ഇവിടെ വരുമ്പോൾ വായ ഒന്ന് ഒതുങ്ങിയതാണെന്ന് മാത്രം. അപ്പൊ ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ പേഴ്സ്. ചില സാഹചര്യങ്ങളിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വരുമ്പോൾ അമ്പലത്തിൽ ചെല്ലുമ്പോഴാണ്. അപ്പൊ ഇങ്ങനെ കഷത്ത് വെച്ചിട്ട് തൊഴേണ്ടി വരും. അത് ചില നേരത്തെ കുറേ നേരം തൊഴുത് നിൽക്കുമ്പോൾ ഇവിടെ പൊള്ളണ പോലെ എന്തൊക്കെയോ തോന്നും. ഫോണാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇരിക്കില്ല, അതും ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു സമയത്ത് ഞാൻ ഓർത്തു ഒരു ബാഗ് നമുക്ക് വേസ്റ്റ് തുണി കൊണ്ട് ചെയ്തെടുത്താലോ എന്ന് ഓർത്തു. ബാഗും ഫോണും ഇടുകയും ചെയ്യാം. പിന്നെ പ്ലാസ്റ്റിക് ഉണ്ട്, അതുകൊണ്ട് മഴ വന്നാൽ നനയോ എന്നുള്ളൊരു പേടി വേണ്ട. അതുപോലെ നമുക്ക് നമ്മുടെ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പോകണമെങ്കിൽ പോകാം. കറക്റ്റായിട്ട് നമ്മുടെ ഞാൻ ഇച്ചിരി നീളം കൂടി പോയോന്നുണ്ടായിരുന്നില്ല. കറക്റ്റായിട്ട് നമ്മുടെ തോളിൽ കിടന്ന് നമുക്ക് തൊഴാനും പറ്റും. അമ്പലത്തിൽ പോകുമ്പോഴാണ് എനിക്ക് ഫോണിന്റെ ഏറ്റവും ദേഷ്യം വന്നൊരു സമയം. കാരണം നമുക്കത് കയ്യിൽ പിടിച്ച് തൊഴാൻ പറ്റില്ല, എവിടെയെങ്കിലും വെക്കാനും പറ്റില്ല. അപ്പൊ പിന്നെ കഷത്ത് വെച്ചിട്ടാണ് തൊഴണത്. കുറെ നേരം നിന്ന് നട തുറക്കണവരൊക്കെ നിൽക്കുമ്പോ കഷത്തിരുന്ന് ഇത് ഈ ഇരിക്കണല്ലേ, അപ്പൊ നമുക്കൊന്നും അനങ്ങാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ബാഗ്, എൻ്റെ ബാഗ് പോയ റെഡിയാക്കി എടുത്താണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണാം. പിന്നെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, നമ്മ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഗാലറി ഫുള്ളായി. അപ്പൊ എടുത്ത വീഡിയോസൊക്കെ പോയി. അപ്പൊ ഞാൻ രണ്ടാമത് പറയാം, നമ്മ ചുരിദാർ അടിച്ചതിന്റെ ബാലൻസ് തുണി കൊണ്ടിട്ടാണ് ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പൊ നമ്മ ഇന്നൊരു ഹാൻഡ് ബാഗാണ് റെഡിയാക്കണത് കേട്ടോ. ഇനി ഇതിന്റെ നീളവും വീതിയൊക്കെ ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ നീളോന്ന് പറയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് നീളം എത്രയുണ്ട്, 24 അതുപോലെ തന്നെ വീതി 11, 11, 11.5 വരെയൊക്കെ ഉണ്ട്. തയ്യൽ തുമ്പൊക്കെ ക്യാൻവാസ് ഇതും കൂടി നമ്മ അടിച്ചെടുത്തു കണ്ട. ഇത് ചുരിദാറിന്റെ ബാക്കിയാണ്. ഇത് ഒരു ചുരിദാർ അടിച്ചതിന്റെ ബാലൻസ് പീസാണ് കേട്ടോ. ബാക്കി കുറച്ചും കൂടി ഉണ്ട്, ഇത്രയൊക്കെ ഉണ്ട് നമുക്ക്. എന്നിട്ട് ഞാൻ ഒരു നമ്മുടെ തുണിക്കിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ ഈ വീതി നീളം അനുസരിച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ മുകളിലൂടെ വെച്ചൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് 4 കോട്ടാണ് ഞാൻ അടിച്ചേക്കണം. 4 പീസ് ഉണ്ട്. ഒന്ന് നമ്മുടെ ഈ മെയിൻ തുണി, അതിൻ്റെ ഉള്ളിൽ നമ്മ ഈ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ലൈനിങ് ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ട, ഗ്യാലറി ഫുള്ളായത് കാരണം ഓരോന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെയും പിന്നെയും ഫുള്ളെന്ന് കാണിക്കണ്. അപ്പോൾ ഏതോ ഒരു വീഡിയോ മിസ്സായിട്ടുണ്ട്. അതാണ് ഞാൻ വീണ്ടും പറയണത്. പ്ലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഇത് വെച്ചേക്കണതാണ് മിസ്സായേക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നേർ പകുതിയാക്കുക. കണ്ട, നേർ പകുതിയാക്കിയിട്ട് ഇതിൻ്റെ ഈ താഴെ വശം ഉണ്ടല്ലോ, നമുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നല്ലോണം അങ്ങോട്ട് വടിച്ചൊന്ന് ഒടിച്ച്. അപ്പോൾ അതേ ചോക്ക് വെച്ച് ഇവിടെ രണ്ട് വശം ഒപ്പോണെന്ന് കണ്ടിട്ട് ഇത് നമുക്കൊന്ന് ചോക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. കണ്ട, അപ്പം ഞാൻ ദേ ഇത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ മാർക്കിങ് അങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് വിടർത്തിയിട്ട്, അപ്പം മാർക്ക് ചെയ്ത വശം ദേ ഇതാണ് കണ്ടോ, മാർക്ക് ചെയ്ത് നമ്മൾ ഇതാണ് നടുക്ക് മാർക്ക് ചെയ്തു. ഇനി ഈ വശമാണ് ഇത് നമ്മൾ ഉൾഭാഗത്തേക്ക്, അതായത് ഇങ്ങനെ ഒന്ന് മടക്കിയിടുക. കണ്ട, ഇങ്ങനെ രണ്ടാക്കുക, നീളത്തിൽ രണ്ടാക്കി എടുക്കുക. നീളത്തിൽ രണ്ടാക്കി എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതും ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ ഒരു ഭാഗവും മാർക്ക് ചെയ്തിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക, അതായിരിക്കും നല്ലത്. കട്ടിട്ട് കൊടുത്തു. ഇനി നമുക്കിത് നിർത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകലങ്ങളനുസരിച്ചിട്ട് വേണം നമുക്ക് രണ്ട് ഫ്ലീറ്റ് ഇവിടെ, രണ്ട് ഫ്ലീറ്റ് അവിടെ തന്നെ, രണ്ട് സൈഡിലും തന്നെ. അപ്പം ഫ്ലീറ്റ് ഇടുമ്പോൾ നമ്മൾ നടുക്ക് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നടുക്കുന്ന നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അകലം ഇട്ടതിന് ശേഷം ബാക്കി ഭാഗം നമുക്ക് ഫ്ലീറ്റ് ഇടണം. അപ്പം ഞാൻ ഈ നടുക്ക് നമ്മൾ അടയാളപ്പെടുത്തിയേക്കണ അവിടെ നിന്ന് ഒരു 2.5 ഇഞ്ച് അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ. 2.5 3 നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം. എന്നിട്ട് ഞാൻ ഇവിടേക്കും ഈ 2.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തണുണ്ട്. പിന്നെ ഞാനെല്ലാം ഓരോ ഇഞ്ച് അടയാളപ്പെടുത്തണുണ്ട്. കണ്ടോ, ഇവിടെ ഓരോ ഇഞ്ച്, ഒരു ഇഞ്ച്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെ ഒരു ഫ്ലീറ്റ് വരണം. അപ്പം ഫ്ലീറ്റ് വരുമ്പോൾ രണ്ട് ഭാഗത്തും ഒരേപോലെ ഫ്ലീറ്റ് വരണം, താഴെ മുകളിൽ ഒരേപോലെ ഫ്ലീറ്റ് വരണം. ഇവിടെ ബാലൻസ് തുണിയും വേണം കണ്ടോ, ഇതുപോലെ. അപ്പോൾ അധികം വലുതിട്ടാൽ നമുക്കിവിടെ ബാലൻസ് തുണി വരില്ല. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ഇവിടെ നിന്നേക്ക് ഒരര ഇഞ്ചും ഇങ്ങോട്ടും ഈ അര ഇഞ്ചിൻ്റെ ഇപ്പുറത്തോട്ടും പിന്നെ ഒരു അര ഇഞ്ചും കൂടിയാണ് കേട്ടോ ഫ്ലീറ്റ് ഇടുന്നത്. അങ്ങനെ ആകെ 1 ഇഞ്ചാണ് ഞാൻ ഫ്ലീറ്റ് ഇടുന്നത്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഫ്ലീറ്റ് ഇടുക. തുണിയുടെ വീതി അനുസരിച്ച് നമുക്ക് ഫ്ലീറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അരേച്ച ഇഞ്ച് ഇവിടെ നിന്നും അങ്ങനെ തന്നെ അരേച്ച ഇഞ്ചാണ് ഞാൻ ഫ്ലീറ്റ് ഇടുന്നത് കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഈ ഫ്ലീറ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫ്ലീറ്റ് ഇതുപോലെ തന്നെ വരച്ചെടുക്കുക. നമ്മൾ ഇതെങ്ങനെയാണോ വരച്ചത് അതുപോലെ ഈ സൈഡിൽ ഒന്ന് വരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ അതെ, നമ്മൾ ഫ്ലീറ്റെല്ലാം എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് വശത്തും ഒരേപോലെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തു. ഇനി നമ്മളുടെ ഈ ഓരോ വശം ഉണ്ടല്ലോ, നമ്മൾ ഇത് ഇതുപോലെ തന്നെ മടക്കി ഇതുപോലെ വെച്ചിട്ട് ഒപ്പോണാന്ന് നോക്കണം. എല്ലാ വശവും ഒപ്പോണാന്ന് നോക്കണം. നോക്കിയിട്ട് ഈ ഒരളവ് നമ്മൾ എടുക്കണം. അപ്പോൾ ആ അളവ് എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ബാലൻസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ അളവൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടണ്ടോ കണ്ടോ. അപ്പോൾ എനിക്ക് 9 വേണം. ഇനി അപ്പോൾ കൂട്ടുകാരെ, അപ്പം നമ്മുടെ നൈറ്റ് അജിറക്കിൻ്റെ ചുരിദാർ തയ്ച്ചതിൻ്റെ ബാക്കി തുണിയായിരുന്നു. അതിൽ നിന്ന് 2 ഇഞ്ചിൻ്റെ വീതം 8.5 ഇഞ്ച് നമ്മുടെ ഈ ഒരു വീതി ഉണ്ടല്ലോ, ഈ വീതി അനുസരിച്ചിട്ട്, അതായത് ഈ ഒരു എൻഡിൻ്റെ വീതി അനുസരിച്ചിട്ട് 8.5 ഇഞ്ചിൻ്റെ നീളവും 2 ഇഞ്ച് വീതിയുള്ള 4 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനിയുള്ളത് പിന്നെ നമുക്ക് ഇതിന് കൈ വേണം, അതായത് ഹാൻഡ് നമുക്ക് പിടിക്കാനുള്ള ഇത് വേണമല്ലോ. അപ്പം അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ നമ്മുടെ തുണിയിൽ നിന്ന് നീളം എത്രയാണ് 19 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വീതി 3 ഇഞ്ച് ഉണ്ട്, 2 പീസ് എടുത്തിട്ടുണ്ട്. നീളം നിങ്ങൾക്ക് എന്തോരം വേണോ അതുപോലെ എടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ കട്ടിക്കായിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. കട്ടി വേണ്ടേ നമ്മളുടെ കൈക്ക്, ഒരു കട്ടി വേണം പിടിക്കാൻ. ഹാൻഡ് ബാഗല്ലേ, അപ്പം നമ്മൾ തോളിലിടുന്ന ഹാൻഡ് ബാഗല്ലേ ഇത്, നമ്മുടെ കയ്യിലും ഷോൾഡറിലും ഇടുന്നതാണ്, ഇതിൽ കയ്യിൽ കൊണ്ടുനടക്കണതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാഗിനുള്ള വള്ളിക്കുള്ള പീസാണ് എടുത്തേക്കണത്. 19 ഇഞ്ച് നീളവും ഇതൊക്കെ ഇട്ടുള്ളൂ, അതാണ് ആ പീസിൽ നിന്ന് 3 ഇഞ്ച് വീതിയുള്ള 2 പീസ് എടുത്തിട്ടുണ്ട്. അതേ വീതി നീളത്തിലുള്ള 2 ക്യാൻവാസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചീത്ത വശത്തോട്ട് ഈ ക്യാൻവാസ് എല്ലാം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ചുറ്റിനും അടിച്ചെടുക്കുക, അയൺ ചെയ്തെടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനുശേഷം ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ഒരു സൈഡ് ഒരു അര ഇഞ്ച് മടക്കുക. അതിനുശേഷം ഇപ്പുറത്തെ സൈഡും അര ഇഞ്ച് മടക്കുക. അര ഇഞ്ച് രണ്ട് സൈഡും മടക്കിയിട്ട് പിന്നീട് നമ്മൾ ഈ കണ്ട നമ്മുടെ വീതി അനുസരിച്ചിട്ട് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് രണ്ട് നമ്മൾ എടുത്തേക്കണ ഈ പീസ് ഉണ്ടല്ലോ, ഇതിലേക്ക് നമ്മളിത് ഇതിലൊന്ന് മടക്കി നടുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. ഞാൻ ചോക്കൊണ്ട് വരക്കണം നല്ലത്, ചെറിയ കട്ടിട്ട് കൊടുക്കണേണ്ട നല്ലത്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ കട്ടിൻ്റെ ഇപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ കൈ പിടിപ്പിക്കണ്ടേ, അപ്പോൾ അവിടേക്ക് നമ്മൾ അകലം അനുസരിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ 2.5 ഇഞ്ച് ഞാൻ ഇപ്പുറത്തോട്ടും 2.5 ഇഞ്ച് ഞാൻ അപ്പുറത്തോട്ടും ഒന്ന് വരക്കണുണ്ട് കേട്ടോ. അതിനുശേഷം ഈ അടിച്ച് വെച്ചത് ഇത് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ വരടി ഇപ്പുറത്തോട്ട് വെച്ചാൽ മതി, അപ്പുറത്തോട്ട് വെക്കണ്ട. കണ്ടെന്ന് ഇതുപോലെ ഒന്ന് വെച്ച് അടിച്ചെടുക്കണം.
അപ്പോൾ ആദ്യം നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചിട്ട് വേണമെങ്കിൽ എടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇടിച്ചിട്ട് ഇങ്ങനെ തന്നെ ആദ്യം ഒന്ന് അടിച്ച് എടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇതുപോലെ ഈ ഒരു പീസ് വെച്ചിട്ട് അടിച്ചെടുക്കണം. ഇനി ഇവിടെ എന്തെങ്കിലും കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുറിച്ചെടുത്തതിൻ്റെ ആ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ ക്യാൻവാസ് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഒന്നും ചെയ്യണില്ല, ഇങ്ങനെ തന്നെ. അപ്പോൾ നമുക്കിത് പിന്നെ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മ കണ്ട ഇതുപോലെ പിടിപ്പിച്ചെടുത്തു. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ മുകളിലൂടെ, അതായത് നമ്മുടെ മുകൾ ഭാഗത്തൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പതിച്ചടിച്ച് ഇതുപോലെ എടുക്കുക. അപ്പോൾ നമുക്കിതൊന്നും അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതെടുക്കുക. ഇതെടുത്തിട്ട് കണ്ടോ, നമ്മുടെ അകവശം പുറത്തു വരിക, ഇതൊപ്പം വെക്കുക. ഇതിങ്ങനെ ഒപ്പം കറക്റ്റിന് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ വല്ല പിന്നെ സൂചിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഒരു സംശയം വേണ്ട, നമ്മുടെ ഈ ഒരു കോണിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് വരയ്ക്കുക കണ്ട. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് 1 ഇഞ്ച്, ഒരു 1.25 ഇഞ്ച് വെച്ചിട്ട് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. വരച്ചെടുത്തതിന് ശേഷം ഇവിടെ ഈ ഒരു ഭാഗവും നമുക്കതുപോലെ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഒരു 1.25 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്നിങ്ങനെ വരച്ചെടുക്കുക. വരയ്ക്കുമ്പോൾ രണ്ട് ഭാഗവും ഒപ്പം വരക്കണം കേട്ടോ, അതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഞാൻ സൂചി കുത്താത്താണ് ഇടക്ക് നോക്കണത്, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ശരിയായില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതിങ്ങനെ മടക്കി കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് വെക്കുക. ഒപ്പം വെച്ചിട്ട് കണ്ട, ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് വെട്ടിയാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെട്ടിയെടുത്താലും മതി. അപ്പോൾ നമ്മുടെ സൗകര്യം പോലെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെട്ടിയില്ലേ. ഇനി നമുക്ക് വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഈ സംഭവത്തിനൊന്ന് വിരിച്ചിടുക. വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഈ അടിച്ച സംഭവം ഉണ്ടല്ലോ, ഇതിലേക്ക് വെച്ചൊന്ന് അടിച്ചെടുക്കണം. ആദ്യം നമ്മളിത് ഇതിലേക്ക് വെക്കുക കണ്ട, നല്ല വശത്തോട്ട് വെച്ചിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഈ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക.
നമ്മൾ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പിടിച്ച് നേരെയാക്കിയിട്ട് നമുക്ക് ഇവിടേക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതേമേ കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇനി അതിന് ശേഷം ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് ഇത് വെച്ച് കൊടുക്കണം. എന്ത്? അപ്പം സിബ്. അപ്പം ഞാൻ ആ പഴയ ഹാൻഡ് ബാഗിന്റെ സിബ് തന്നെയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പം സിബ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അതായത് ഇവിടേക്കാണ് നമ്മൾക്ക് സിബ് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ സിബ് ഇതുപോലെ വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ ഒന്ന് അടിച്ചെടുക്കണം. നമുക്ക് ഇതിന്റെ മുകളിലൂടെ ഈ സിബ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കണ്ട, ആദ്യം ഇങ്ങനെ അടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇപ്പുറത്തും അടിക്കണം. ചുറ്റിനും നമ്മൾ അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മ ഇതൊക്കെ ഒന്ന് ഈ എൻഡ് ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റിന് കണ്ട ഒന്ന് ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. അതായത് ആ വളവ് തന്നെ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലായിടത്തും വേണമെന്നില്ല. കണ്ട, കട്ടിട്ട് കൊടുത്തു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അടിച്ചൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഒരു മൂല ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഈ മൂല ഒന്ന് ഇതുപോലെ ഒന്ന് പിടിക്കുക. കണ്ട, മൂല പിടിച്ചതിന് ശേഷം ഒരു അര ഇഞ്ച അല്ലെങ്കിൽ ഒരു ഇഞ്ച ഇത് ചരിച്ചൊന്ന് അടിക്കണം. മൂല ഇതുപോലെ പിടിക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ ഒരു ഇഞ്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് വീതി കിട്ടും. എന്നിട്ട് അതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് ഒന്ന് അടിച്ചെടുക്കുക. രണ്ട് മൂലയിലും ഒന്ന് അടിച്ചെടുക്കുക നമുക്ക് കേട്ടോ. അപ്പം നമ്മുടെ ബാഗിന്റെ പണി അതോടുകൂടി തീരും. അപ്പം എന്തൊന്ന് അടിച്ചെടുക്കാം കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ ബാഗ് റെഡിയായി കണ്ട, അടിപൊളിയായില്ലേ? നോക്കിയേ, കണ്ടതേ, നമ്മുടെ ബാഗ് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ബാഗ് നിങ്ങളൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതെ, സിബൊക്കെ പിടിപ്പിച്ചു കണ്ടോ, എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വേസ്റ്റ് തുണികളൊന്നും കളയാണ്ട് ബാഗ് റെഡിയാക്കി എടുക്കണം കേട്ടോ.